ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, അങ്ങേ മഹത്വമേറിയ ത്രിത്വത്തിന്റെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അപേക്ഷയും മാർ യൗസേപ്പിന്റെയും വിശുദ്ധ സ്ലീഹന്മാരുടെയും പ്രാർത്ഥനകളും ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും മാർ ഗീവർഗീസിന്റെയും മറ്റു വേദസാക്ഷികളുടെയും മൽപ്പാന്മാരുടെയും ഞങ്ങളുടെ ഇടവകയുടെ മധ്യസ്ഥയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മറ്റു സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാചിലും അവന്റെ സൈന്യങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
ദൈവത്തിന് സ്തുതിയും മരിച്ചവർക്ക് ഉയർപ്പും അനുതാപികൾക്ക് പൊറുതിയും തടവുകാർക്ക് മോചനവും രോഗികൾക്ക് ആരോഗ്യവും ലോകത്തിന് ശാശ്വതമായ സമാധാനവും കൈവരട്ടെ. പാപികളും ബലഹീനരുമായ ഞങ്ങൾക്കും ലോകത്തിലുള്ള സകല സൃഷ്ടികൾക്കും ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും സമൃദ്ധമായി ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
രാത്രിയിൽ അഗ്നിസ്തംഭത്തിന്റെ രൂപത്തിലും പകൽ മേഘസ്തംഭത്തിന്റെ രൂപത്തിലും സ്വന്തം ജനത്തിന് സാന്നിധ്യം നൽകി അനുഗ്രഹിച്ച ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ പാപാന്ധകാരത്തിൽ നിന്ന് മോചിതരാക്കി അങ്ങേ പ്രകാശത്തിലേക്ക് നയിച്ചുവല്ലോ. നിത്യം ഞങ്ങളുടെ കൂടെ വസിക്കുവാൻ അങ്ങ് മനുഷ്യരൂപം പ്രാപിക്കുകയും തന്നെ തന്നെ വിശുദ്ധ കുർബാനയിലൂടെ ഞങ്ങൾക്ക് നൽകുകയും ചെയ്തുവല്ലോ. അവിടുത്തെ മഹനീയ പ്രഭയാൽ അങ്ങേ മഹത്വം നിറഞ്ഞു നിൽക്കുന്ന അങ്ങേ സഭയിൽ ഞങ്ങൾ അങ്ങേ പാടി സ്തുതിക്കുന്നു. അങ്ങയുടെ ബലിയർപ്പിക്കുവാനും അവിടുത്തെ വചനം നിരന്തരം ശ്രവിക്കുവാനും ഞങ്ങളുടെ ദേവാലയത്തിലൂടെ അവിടുന്ന് ഞങ്ങൾക്ക് കൃപാവരം നൽകിയല്ലോ. 9 നൂറ്റാണ്ടുകളായി അങ്ങ് ഈ ഇടവക ദേവാലയത്തിലൂടെ ഞങ്ങളുടെ തലമുറയ്ക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ദേവാലയത്തിന് അടിസ്ഥാനമിടുകയും നൂറ്റാണ്ടുകളിലൂടെ ഞങ്ങൾക്ക് മാർഗദർശനം നൽകുകയും ചെയ്ത അഭിഷിക്തരെയും സമർപ്പിതരെയും പൂർവികരെയും ഞങ്ങൾ അനുസ്മരിക്കുന്നു. ഞങ്ങളുടെ ദേവാലയ പ്രതിഷ്ഠയുടെ 900 വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങൾ കൃതജ്ഞതാ സ്തോത്രം കൊണ്ട് നിറയുന്നു. അവിടുത്തെ അതിരറ്റ സ്നേഹത്തിന് പാത്രീഭൂതരാകുവാൻ പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് പ്രത്യേക മധ്യസ്ഥയായി നൽകിയല്ലോ. മുത്തിയമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾക്ക് മുൻപേ ജീവിച്ച് സ്വർഗപ്രാപ്തി അണഞ്ഞ വിശുദ്ധ അൽഫോൻസാമ്മയെയും മറ്റ് സഭാരത്നങ്ങളെയും ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഈ തലമുറയെയും വരുന്ന തലമുറകളെയും അവിടുത്തെ കൃപാവരം ചിന്തിച്ച് വിശ്വാസദീപ്തിയാൽ പ്രകാശപൂർണമാക്കണമേ. സദാ ഞങ്ങളെ തന്നിലേക്ക് മാടി വിളിക്കാൻ ഞങ്ങളുടെ ദേവാലയത്തിൽ സ്ഥിരം സന്നിധി ചെയ്യുന്ന ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ എല്ലാവരെയും അങ്ങിലേക്ക് ആകർഷിച്ച് ഞങ്ങളിൽ സ്നേഹവും സത്യവും നീതിയും കരുണയും ആദരവും അനുകമ്പയും കൂട്ടായ്മാബോധവും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നീക്കും. ആമേൻ. പരിശുദ്ധ ദേവമാതാവേ, മുത്തിയമ്മേ, വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.